ചരിത്രത്തിൽ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് തുടയ്ക്കാൻ ഉപയോഗിച്ച പതാകയാണ് RSSന്റെ പതാക. രാജ്യത്തുയർന്നു നിൽക്കേണ്ട ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ കൊടിയുണ്ട്. ആ കൊടിയുടെ ഭാഗമായി ഉയരേണ്ട കൊടികൾ ഉയരണം. അതിന് പ്രത്യയശാസ്ത്രപരമായി യുദ്ധം ചെയ്യാനുള്ള കരുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ് പണിഞ്ഞതാ.
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ കരുത്ത് പ്രകടിപ്പിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ദാസ്യമല്ല, RSSനോടുള്ള സംഘപരിവാരത്തിനോട് ഞങ്ങളുടെ കലഹമാണ്. ഞങ്ങൾ നടത്തുന്ന കലഹത്തിനൊപ്പം നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റുന്നില്ല, ലീഗിന് പറ്റുന്നില്ല. അത് നിങ്ങളുടെ പ്രത്യയശാസ്ത്ര ദാരിദ്ര്യമാണ്.
അതെ, എന്താ നിന്റെ ഉദ്ദേശം? എന്തുദ്ദേശം? ഈ പ്ലേയുടെ ഉദ്ദേശം എന്താണെന്ന്?
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി. ഒരാളെ തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാല.
അതുകൊണ്ട് ഭയം ഒരാളെയും രക്ഷപ്പെടുത്തില്ല. ആ ഭയത്തിന്റെ സിംഹാസനങ്ങളിലിരിക്കുന്ന ലീഗിനും കോൺഗ്രസിനും BJPക്കെതിരായ യുദ്ധത്തെ വിജയിപ്പിക്കാനാവില്ല എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അതാണ് ഞങ്ങളുടെ വാദം.
ശരി, ഓക്കെ.
രണ്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത്? അതുവരെ നിരോധിത സംഘടനയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയത്? നിങ്ങളെ ലോകമായുധത്തിന്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾ ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു. അന്ന് സ്റ്റാലിൻ ഹിറ്റ്ലർ പാക്ട് ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങൾ ഹിറ്റ്ലറോടൊപ്പം നിന്നു. അന്ന് സാമ്രാജ്യത്വ വിരുദ്ധ യുദ്ധമായിട്ട് നിങ്ങൾ അതിനെ പ്രകീർത്തിച്ചു. അതിനുശേഷം ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ കടന്നാക്രമിച്ചതിന് ശേഷം നിങ്ങൾ നിലപാട് മാറ്റി. നിങ്ങൾ നേരെ സോവിയറ്റ് യൂണിയന്റെ പുതിയ നിലപാടിനൊപ്പം നിന്നു. അപ്പം നിങ്ങൾ ഹിറ്റ്ലർക്കെതിരായ നിലപാട് സ്വീകരിച്ചു. ആ സമയത്ത് നിങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനൊപ്പം ചേർന്നു. ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് പണം തന്നു. നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് പകരമായി ക്വിറ്റ് ഇന്ത്യ സമരക്കാരെ ഒറ്റിക്കൊടുത്തു.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ
ബ്രിട്ടീഷ് സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് വരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു. അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് പണം കിട്ടി. PC Joshi 3 ലക്ഷം രൂപ ബ്രിട്ടീഷുകാരിൽ വാങ്ങിയെന്ന് ബംഗാൾ സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്. ബംഗാൾ സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി അവസാനിപ്പിക്കാം. അല്ല അനിലെ നിർത്ത്. അനിലെ, ഞാൻ അനില് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ. ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല,
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല.
അല്ല ഷാൻകുമാർ, പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങേക്ക് അതിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള അവസരം
അല്ലല്ല, ബ്രിട്ടീഷുകാർ
കുറച്ചൊക്കെ സംസ്കാരം വേണം.
തരാം.
അത് കൈവച്ചാൽ മതി. അത്
എന്ന് വൃത്തികെട്ട വർത്താനം പറയുന്നത്.
അല്ല,
ഒരു സ്ത്രീ അഭിലാഷ് ഇത് പിൻവലിക്കണം. ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
അല്ല നോക്കൂ, ഞാൻ പറയുന്നത്
ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
അല്ല, ആരും ആരെയും അവഹേളിക്കുന്നത് ശരിയായ കാര്യമല്ല.
ഞാൻ
അല്ല, ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ.
അഭിലാഷേ, ഞാനായിരുന്നു ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവിനെ കുറിച്ച് ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ് സമ്മതിക്കോ?
ഇല്ല, ഞാൻ
തെമ്മാടത്തിനൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ?
ഞാൻ ആരെ അവഹേളനപരമായ പരാമർശം നടത്തുന്നതിനെ അനുകൂലിക്കില്ല.
അഭിലാഷേ, ഒരു വനിതാ സമ്മതിക്കോ?
ഇത് ആദ്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
സമ്മതിക്കോ?
ആരായാലും
അഭിലാഷേ, ഈ തോന്നിവാസം പറഞ്ഞവനെ ഇറക്കി വിട്.
അല്ല,
ഇവനൊക്കെ എന്നാ ഇനി ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
ആരും ആരെയും ആരും ആരെയും അവഹേളിക്കരുത്.
ഈ തോന്നിവാസം പറഞ്ഞവൻ
ആരും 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 ആരെയും അവഹേളിക്കരുത് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ ആദ്യം.
തെമ്മാടിത്തല്ലേ ഞാൻ പറഞ്ഞത്?
നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ ആദ്യം.
ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തല്ലേ ഞാൻ പറഞ്ഞത്?
ആദ്യം
ഒരു മര്യാദ.
ഇത്തരം നാറിയ ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും
sandeep warrier പറയൂ, അതിനുശേഷം ഞാൻ ശ്രീ അനിൽകുമാറിന് വിയോജിക്കാനുള്ള അവസരം തരാം.
ഒരു വനിതാ നേതാവിനെ കുറിച്ച് ഞാൻ ചരിത്രപരമായ കാര്യങ്ങൾ പറയുമ്പോ ഒരു വനിതാ നേതാവിനെ ഒരു തോന്നിവാസം പറയുന്നോ, തെമ്മാടിത്തം പറയുന്നോ?
അങ്ങനെയല്ലേ ഒരു ചർച്ച നടത്താൻ പറ്റുള്ളൂ. അല്ല, ഇത് ഇങ്ങനെ ഈ തരത്തിൽ നമുക്ക് ചർച്ച നടത്താൻ പറ്റില്ല.
അല്ല, തോന്നിവാസം പറഞ്ഞ ഒരു വനിതാ
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അല്ല,
അഭിലാഷ് ഇതിന് സമാധാനം പറയേണ്ടി വരും.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ.
മാതൃഭൂമി അഭിലാഷൻ സമാധാനം പറയേണ്ടി വരും.
ഞാൻ എന്തിനാണ് ആളുകൾ പറയുന്നതിനൊക്കെ സമാധാനം പറയുന്നത്?
അഭിലാഷൻ mathrubhumi സമാധാനം പറയേണ്ടി വരും. ഒരു വനിതാ നേതാവിനെ കുറിച്ചാണ് ഈ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയത്.
ഒന്നാമത് അല്ല അല്ല, ഒരു സെക്കൻഡ്. ശ്രീ അനിൽകുമാർ,
കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയ ഒരു ഈ തെമ്മാടിയെ ഉണ്ടല്ലോ, ഈ തെമ്മാടിയെ വെച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് പോകാൻ പറ്റുമോ?
ശ്രീ അനിൽകുമാർ, താങ്കൾ അതിന് ആ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നടത്തുന്നുണ്ടോ?
ഈ തെമ്മാടി എന്ത് തോന്നിയ ദിവസമാണ് അഭിലാഷേ?
അല്ല, ആരും ആരെയും അവഹേളിക്കുന്ന ഭാഷയിൽ ആരും ആരെയും
ഈ രാജ്യം ആദരിക്കുന്ന ഒരു വനിതാ നേതാവിനെ കുറിച്ച് അസഭ്യം പറഞ്ഞിട്ട്,
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
അസഭ്യമൊക്കെ പറഞ്ഞോ?
അസഭ്യം പറഞ്ഞിട്ട്, പച്ചത്തെറി പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കുകയോ?
ഞാൻ കേട്ടില്ല. എന്തായാലും ഞാൻ ഈ ബഹളത്തിനിടയ്ക്ക് കേട്ടില്ല. എന്താണ്
താൻ എന്ത് പാടൂ ഈ പറയുന്നേ?
തോന്നിവാസിയെ വെച്ചോണ്ട് ചർച്ചയിൽ പോകാൻ പറ്റില്ല. ഒന്നുകിൽ ഇവനെ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഞാൻ പോവാണ്.
അല്ലല്ല, പരസ്പരം അങ്ങനെ പരസ്പരം അങ്ങനെ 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 അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്.
ഈ തോന്നിവാസം പറഞ്ഞതിനെ കുറിച്ച്, ഈ തോന്നിവാസം പറഞ്ഞ തെമ്മാടിയെ വെച്ചോണ്ട് ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറയുകയോ?
ഇതൊരു ചർച്ചയല്ലേ? ഇതൊരു ചർച്ചയല്ലേ? അങ്ങനെ
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പരസ്പരം അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്. വനിതയെ എന്നല്ല, ആരെയും അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തരുത്.
അല്ല, ഈ തെമ്മാടി ഒരു വനിതാ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്.
എന്ത് അഭ്യർത്ഥനയൊന്നുമില്ല.
അതാണ് നിലപാട്.
CPM നേതാക്കന്മാർ ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞ അഭിലാഷ് അപേക്ഷിക്കുകയാണോ?
ഇല്ല,
എടാ നാണമില്ലടാ.
അപേക്ഷിക്കുകയാണോ? നിങ്ങൾ തള്ളിപ്പറയേ.
അപേക്ഷിക്കുന്നില്ലല്ലോ, ആരും ചെയ്യരുത്.
മാതൃഭൂമിയുടെ നിലപാട് പറ. അത് കഴിഞ്ഞിട്ട് മതി ചർച്ച.
അല്ല, എന്താണ് ശ്രീ അനിൽ, അല്ല, എന്താണ്
അത് കഴിഞ്ഞിട്ട് മതി ചർച്ച. അത് തള്ളിപ്പറയേ, ഈ തെമ്മാടിയെ തള്ളിപ്പറയേ. അത് കഴിഞ്ഞിട്ട് മതി ചർച്ച. അല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്കല്ല, ഞാൻ പോവാ.
അല്ല, കേൾക്കൂ, ഈ അനിൽകുമാർ എന്താണ് പറഞ്ഞത്?
മേലെ ചർച്ചയ്ക്ക് വിളിക്കരുത്. തോന്നിയ ദിവസം പറഞ്ഞു.
എന്താ ഇവിടെ സംഭവിച്ചെന്താ ഇവിടെ? എനിക്ക് മനസ്സിലായില്ലേ?
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടുവയ്ക്കാൻ എന്നെ കിട്ടില്ല.
ശ്രീ അനിൽകുമാർ, എന്താണ് ഈ നിങ്ങൾ തമ്മിലുള്ള ബഹളത്തിനിടയ്ക്ക് ഞാൻ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബോധ്യമില്ല. എന്തായാലും
കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
ഷോവും എവിടെയും അംഗീകരിക്കില്ല. ഈ ഫ്ലോറിൽ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പറയാം ശ്രീ അനിൽകുമാർ.
ഇവിടെ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയെ ഒറ്റുകൊടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാന്ന് പറഞ്ഞു. എന്നിട്ട് ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ നൃത്തക്കാരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വനിതാ സഖാക്കൾ മാറി എന്നാണ് ചർച്ച പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അപ്പോ നൃത്തം ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫഷണൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വനിതാ സഖാക്കൾ നൃത്തം ചെയ്തോ ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ?
എന്തോ നൃത്ത നൃത്തങ്ങൾ ഒരുക്കാൻ
ഒരാൾക്കൊരു ചർച്ച വന്നിട്ട് എന്തും പറയാം അല്ലേ? അഭിലാഷ് ഒന്ന് റീവൈൻഡ് ചെയ്ത് കേൾക്ക്.
സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് വരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല.
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ.
ഇതിനെ പറയേണ്ട കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വനിതാ സഖാക്കൾ നൃത്തം ചെയ്തോ ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ? ഒരാൾക്കൊരു ചർച്ച വന്നിട്ട് എന്തും പറയാം അല്ലേ?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ
ചർച്ചയ്ക്കകത്ത്
ആരെക്കുറിച്ചായാലും ആ തരത്തിലുള്ള പരാമർശങ്ങൾ പാടില്ല എന്നുള്ള പറഞ്ഞല്ലോ. ആ വിഷയം ക്ലോസ് ചെയ്യാം.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
സ്ഥിരം നിലവാരത്തിൽ എത്തില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്.